ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April 14-ന് മേട-രവി സംക്രമമാണ്. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക്, സൂര്യൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ 2025 April 14-നാണ് മേട-രവി സംക്രമം. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത്. മേടം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ ഇഷ്ടരാശിയാണ്. സൂര്യന് ബലം കൂടുന്ന രാശിയാണ്, സൂര്യൻ്റെ ഉച്ചരാശിയാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വയാണെങ്കിൽ ഇപ്പോൾ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ chova നീചരാശിയിൽ നിൽക്കുന്നതിൻ്റെ ആ dosham ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ആ ചൊവ്വയുടെ രാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് സൂര്യൻ വരിക വഴി സാധ്യമാകും എന്ന് തന്നെ പറയാം. അപ്പം സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്ന ദിവസമാണ് നമ്മൾ വിഷു ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം April 14 വിഷു ദിനമാണ്. അത് നമ്മുടെ കാർഷികോത്സവത്തിൻ്റെ ഒരു ദിനമായിട്ട് നമുക്കെടുക്കാം. അപ്പം വിഷുവിനൊക്കെ നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല ചിന്തകൾ ഒക്കെ നമ്മൾ പുലർത്താമെങ്കിൽ അതൊക്കെ നമുക്ക് അടുത്ത ഏപ്രിൽ 2026 April 14 വരെയുള്ള ഗുണാനുഭവങ്ങൾക്ക് അത് വഴിതെളിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പം സൂര്യൻ മേടം രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് അശ്വതി നക്ഷത്രത്തിലേക്കാണ് ആ സൂര്യൻ പ്രവേശിക്കുന്നത്. സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന സമയത്താണ് സൂര്യൻ ഉച്ചസ്ഥിതനാകുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ സൂര്യൻ ഈ അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ മേടം രാശിയിൽ സൂര്യന് ഈ ഉച്ചസ്ഥിതി അല്ലെങ്കിൽ ബലം കൂടുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ തന്നെ ഉണ്ട്. അതായത് ഈ സൂര്യൻ എല്ലാ നക്ഷത്രങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ പല നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിച്ച് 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 സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ എത്തിയ സമയത്ത്, പ്രവേശിച്ച സമയത്ത് സൂര്യന് ക്ഷീണം വന്നു എന്നും അങ്ങനെ ആ സമയത്ത് ദേവന്മാരുടെ ഫിസീഷ്യനായിട്ടുള്ള അശ്വിനി കുമാരന്മാർ അവിടെ എത്തി സൂര്യനെ ശുശ്രൂഷിച്ചുവെന്നും അതുവഴി സൂര്യന് ക്ഷീണമൊക്കെ മാറി സൂര്യന് ശക്തി കൂടി എന്നാണ്. അപ്പം അങ്ങനെ ആ ചികിത്സയിൽ സംപ്രീതനായിട്ടുള്ള സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ ഉച്ചസ്ഥനായെന്നാണ് പറയുന്നത്. അങ്ങനെ ആ സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ ഉച്ചസ്ഥനാകുകയും അപ്പോൾ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് സൂര്യൻ്റെ അനുഗ്രഹവും കടാക്ഷവും ഒക്കെ കൂടും എന്ന ഒരു വിശ്വാസവും നിലവിലുണ്ട്. അപ്പം പൊതുവെ സൂര്യൻ്റെ ഒരു അനുഗ്രഹം കൂടുന്ന സമയമാണ് ഈ മേടം രാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതനായിട്ട് വരിക വഴി ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ പൊതുവെ ഇതിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സഹായിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ നമ്മൾ. ഇപ്പോൾ ക്ഷീണിതനായിട്ടുള്ള സൂര്യനെ ഈ അശ്വിനി കുമാരന്മാർ ശുശ്രൂഷിച്ചപ്പോൾ സൂര്യന് ആ ക്ഷീണം മാറി ബലമൊക്കെ വന്നു. അപ്പോൾ സൂര്യന് ഒരു സന്തോഷ അനുഭവം ഉണ്ടായി. അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ആ സൂര്യൻ ആ രാശിയിൽ ഉച്ചസ്ഥിതനായി എന്ന് പറയുന്നത്. അപ്പം സൂര്യൻ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം നമുക്ക് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്ന് നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീന കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ അതായത് മേട രവി സംക്രമം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും മേട രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം ധനു കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം പൂരാടം uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും സൂര്യൻ ഒൻപതാം ഭാവാധിപനാണ്, ഭാഗ്യഭാവാധിപനാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏപ്രിൽ 14-ന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അഞ്ചാം ഭാവം ചൊവ്വയുടെ രാശിയാണ്, സൂര്യൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ മെയ് 14 വരെ സൂര്യൻ ആ അഞ്ചാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതിയിൽ ഉണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഈ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ ഈ ചിന്തകൾ, നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ ഒക്കെ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. എല്ലാ തലത്തിലും ഒരു സുഖാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. കാരണം ഭാഗ്യഭാവാധിപൻ അഞ്ചില് ഉച്ചസ്ഥനായിട്ട് വരികയാണ്. അപ്പൊ ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ബുദ്ധിശക്തി, അവരുടെ ഓർമ്മശക്തി ഒക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പം ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ സൂര്യൻ്റെ അഞ്ചാം ഭാവരാശിയിലെ ഉച്ചസ്ഥിതി കൊണ്ട് കഴിയും. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക്, ഗവേഷകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ അഞ്ചിലെ ഉച്ചസ്ഥിതിയെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഈ സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം, അവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ, അത് പഠനത്തിലും ഒക്കെ വളരെ ഗുണാനുഭവമുണ്ട്. ഈ അഞ്ചാം ഭാവം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ തൊഴിലന്വേഷണത്തിന് പ്രേരകമായിട്ടുള്ള ഒരു ഒരു അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ സൂര്യൻ്റെ അഞ്ചിലെ ഉച്ചസ്ഥിതി കൊണ്ടുണ്ടാകും. ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ടീച്ചിങ് മേഖലയിലൊക്കെ വരുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും ഈ സൂര്യൻ്റെ അഞ്ചാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം. സന്താനങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പൊ സന്താന ലബ്ധിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്ത ശ്രവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള Chova നീച രാശിയിലാണ് എന്നുള്ളത് കൊണ്ട് ഈ പ്രണയ ബന്ധത്തിലൊക്കെ ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ അവർക്കിടയിലെ പ്രണയ പങ്കാളിയുമായിട്ട് ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ പൊതുവേ നമുക്ക് ഈ സർക്കാർ നടത്തുന്ന ഉയർന്ന പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യനേട്ടം ഈ സൂര്യൻ്റെ അതും ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചില് ഉച്ചസ്ഥനായിട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ പരീക്ഷകളിലൊക്കെ നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാനുള്ള ഒരു കഴിവ് അവർക്ക് ആ സൂര്യൻ നൽകും എന്ന് തന്നെ പറയാം. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ട സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. വിദേശത്ത് ഉന്നത പഠനമോ ഗവേഷണമോ ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചിൽ ബലവാനാകുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഇപ്പോൾ നാലില് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയം കൂടിയാണ്. സുഖസ്ഥാനത്താണ് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പൊ സൂര്യന്റെ ദൃഷ്ടിയൊക്കെ 11-ലുണ്ട്. അത് നീചദൃഷ്ടിയാണെങ്കിലും 11-ാം ഭാവാധിപൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ ഒരു നേട്ടം സുഖാനുഭവങ്ങളൊക്കെ ഇനി ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ കുറയും, ഫ്ലക്ച്വേഷൻസ് ഒക്കെ മാറും, ധനനേട്ടം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എഴുത്തുകാർ, ഈ പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾ, ഫിലിം ആക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ ഗവേഷകർ, മറ്റ് പഠിതാക്കൾ, തൊഴിലന്വേഷകർ, ഇവർക്കൊക്കെ തന്നെ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഈ സൂര്യൻ്റെ ഈ അഞ്ചാം ഭാവരാശിയിലെ ഉച്ചസ്ഥിതി കൊണ്ട് പ്രത്യേകിച്ച് ഒരു മാസത്തോളം വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. അത് പൊതുവെ ഭാഗ്യനേട്ടങ്ങളുടെ സമയമായിട്ട് അവർക്ക് പ്രതീക്ഷിക്കാം. ആത്മീയ ചിന്തയൊക്കെ കൂടും, ഈശ്വര ചിന്ത കൂടുന്ന സമയമായിരിക്കും, ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും, ഈശ്വരൻ്റെയൊക്കെ ഒരു ശക്തി അവർ തിരിച്ചറിയുന്ന സമയം കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ വലിയ നേട്ടമുണ്ടാകും. വിവിധ സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ധനു ലഗ്നക്കാർക്കും ധനു കൂറുകാർക്കും സൂര്യൻ്റെ രാശിമാറ്റം ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ള ഒരു കാര്യസാധ്യം അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും മേടരവി സംക്രമം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, Thiruvonam, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഈ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് അഷ്ടമഭാവാധിപനാണ്. അപ്പോൾ അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ April 14-ന് അവരുടെ നാലാം ഭാവരാശിയിലേക്ക് ആണ്, ഉച്ചരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 14 വരെ ഈ അഷ്ടമ ഭാവാധിപൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. അത് ഈ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് വീട്, പാർപ്പിടം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. അതേസമയം കുടുംബത്തിലൊരു സുഖക്കുറവ്, അല്പസന്തോഷമൊക്കെ കുറയുന്ന ഒരു സ്ഥിതിയൊക്കെ ആ എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും നാലിൽ സൂര്യൻ ഉച്ചസ്ഥിതനാണ്. അപ്പം സാമ്പത്തികമായിട്ട് ഒരു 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 ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പെട്ടെന്ന് വികാരഭരിതനാകുന്ന ഒരവസ്ഥ, ആരോടും യോജിക്കാത്ത ഒരു മാനസികാവസ്ഥയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ വീട്, വാഹനം, യാത്രകൾ ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായിട്ടൊക്കെ ഒരു ചെലവ് ഈ സമയത്ത് വന്നുപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ സ്ഥാവര വസ്തുക്കളുടെയൊക്കെ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നവർ വളരെ കെയർ വേണം. ഇപ്പോൾ ആരോഗ്യത്തിലും അല്പം ശ്രദ്ധിക്കണം. എട്ടാം ഭാവാധിപൻ സുഖസ്ഥാനത്ത് വരുന്ന സമയമാണ്. ഇപ്പോൾ മാതാവുമായിട്ടൊക്കെ അവർ മാതാവിൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. മാതാവുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ കമ്മ്യൂണിക്കേഷനിലുമൊക്കെ ശ്രദ്ധിക്കണം. അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഈ പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ തെറ്റിദ്ധാരണകളും സംശയങ്ങളും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം സൂര്യൻ ഭാവാധിപത്യം കൊണ്ടൊരു നല്ല ഗ്രഹമല്ല, അഷ്ടമ ഭാവാധിപനാണ്. അത് സുഖസ്ഥാനത്താണ് വന്ന് നിൽക്കുന്നത്, പക്ഷേ ഉച്ചസ്ഥിതനാണ്. ഇപ്പം നമുക്കിപ്പോൾ വീട് അങ്ങനെ മറ്റു സുഖസൗകര്യങ്ങൾ അവയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ആ സൂര്യൻ്റെ നാലിലെ ഉച്ചസ്ഥിതിയൊക്കെ സഹായിക്കും. എങ്കിലും മാനസികമായിട്ട് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സംതൃപ്തിക്കുറവ്, അതുപോലെ ഈ മേലധികാരികളുടെയൊക്കെ ഒരു പ്രീതി കുറവൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിടത്തൊക്കെ ഒരു വർക്ക് ലോഡ് കൂടും, വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകും. വ്യക്തിതലത്തിലും പ്രൊഫഷണൽ തലത്തിലും അല്പം സ്ട്രെസ്സൊക്കെ ഫീൽ ചെയ്യാവുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതേസമയം അഷ്ടമഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ഈ സൂര്യൻ വരുന്നു എന്നുള്ളത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യനേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അത് ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയോ, അല്ലെങ്കിൽ അവയുടെ ട്രാൻസാക്ഷൻ വഴിയോ, അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയോ, ഇൻഷുറൻസ് ബെനിഫിറ്റ് വഴിയോ, ജോയിൻ്റ് അസറ്റുകളുടെ പുനർവിന്യാസം വഴിയോ ഒക്കെ, ചിലപ്പോൾ ലോട്ടറി വഴിയോ ഒക്കെ ചില അപ്രതീക്ഷിത ഭാഗ്യനേട്ടങ്ങൾ ഈ എട്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് വരിക വഴി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നമുക്ക് ഈ ഗവേഷണമൊക്കെ നടത്തുന്നവർക്ക്, നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. സൂര്യൻ ഏഴാം ഭാവത്തിൻ്റെ കർമ്മസ്ഥാനത്തായതുകൊണ്ട് ജീവിത പങ്കാളിക്ക് തൊഴിൽ വഴിയൊക്കെ നേട്ടം ഉണ്ടാകും. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് തൊഴിൽ വഴി സർക്കാർ വഴി എന്തെങ്കിലും കിട്ടാൻ ആനുകൂല്യം ഉണ്ടെങ്കിൽ സർക്കാർ വഴി എന്തെങ്കിലും ആനുകൂല്യം കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. കർമ്മ നേട്ടങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് സാധ്യത കാണുന്നുണ്ട്. സൂര്യനും പത്തിലേക്കൊക്കെ പ്രത്യേകിച്ച് നീചദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. ഇപ്പൊ സൂര്യന്റെ നീചദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് തരണം ചെയ്യാൻ ആ നീചരാശാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് കഴിയും എന്നിവിടെ മനസ്സിലാക്കുക. അപ്പൊ കർമ്മ മേഖലയിലെ സംതൃപ്തിക്കുറവ് പരിഹരിക്കാനാകും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയത്തിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അപ്പൊ സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അല്പം ഹാർഡ് വർക്കൊക്കെ നടത്താമെങ്കിൽ തീർച്ചയായിട്ടും അതിനും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും മേടരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ April 14-ന് മൂന്നാം ഭാവരാശിയിലേക്ക് ആണ് രാശി മാറുന്നത്. ആ മൂന്നാം ഭാവം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. അപ്പം May 14 വരെ ആ സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പം ഏഴാം ഭാവാധിപൻ മൂന്നിൽ ഉച്ചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ ബിസിനസ്സുകാർക്ക് സൂര്യൻ്റെ ഉച്ചരാശി സ്ഥിതി വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കും. ബിസിനസ്സിൽ ഇപ്പോൾ നമുക്ക് പുതിയ എന്തെങ്കിലുമൊക്കെ പ്ലാൻ, അതിന് വേണ്ടുന്ന സ്ട്രാറ്റജിയൊക്കെ തയ്യാറാക്കുന്നതിന് അനുകൂല സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു സഹായമൊക്കെ അവിടെ ഉണ്ടാകുന്ന സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയമാണ്. അതുപോലെ നമ്മൾ ഈ കരാറുകൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നതിനൊക്കെ അനുകൂല സമയമാണ്. പൊതുവെ ഈ മൂന്നിലൊക്കെ സൂര്യൻ വരുമ്പോൾ കൂടുതൽ ആക്റ്റീവ് ആകും. ഇപ്പോൾ ജീവിത പങ്കാളിയുടെ സഹായമൊക്കെ തൊഴിലിടത്തുണ്ടാകും. അതുപോലെ പ്രത്യേകിച്ച് മൂന്നില് സൂര്യൻ ഉച്ചസ്ഥിതനാകുമ്പോൾ നമ്മൾ ഈ പബ്ലിഷിംഗ് വർക്ക് ചെയ്യുന്നവർ, അഡ്വർടൈസിങ് മേഖല, marketing, social media, teaching, communication related ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ വളരെ ഗുണാനുഭവം ആ മൂന്നാം ഭാവരാശിയിൽ സൂര്യൻ്റെ ഉച്ചസ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതുവഴി അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അത്തരം തൊഴിലിൽ നിന്നൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഏത് തരത്തിലുള്ള കോമ്പറ്റീഷനൊക്കെ ഓവർകം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഏഴാം ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ആ സൂര്യൻ വരുന്നത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഉച്ചസ്ഥിതിയും കൂടിയാണ് ആ ഭാഗ്യസ്ഥാനത്ത്. അത് ജീവിത പങ്കാളിയുടെ പിതാവിന് എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. മതപരമായ കാര്യങ്ങൾക്കും അതുപോലെ ധർമ്മ പ്രവർത്തനങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾക്കുമൊക്കെ സാധ്യത കാണുന്നു. കലാകാരന്മാർക്ക്, പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്ക് അവരുടെയൊക്കെ മേഖലകളിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും problems, thyroid problem, neck related ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം, പെയിന്, ഇവയൊക്കെ ഉള്ളവർക്ക് നമുക്കിപ്പോൾ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താമെങ്കിൽ അതൊക്കെ കുറഞ്ഞു കിട്ടും. അതിൽ നിന്നൊക്കെ ഒരു മുക്തി അവർക്കുണ്ടാകാവുന്ന സമയം കൂടിയാണ്. കാരണം മൂന്നിലാ സൂര്യൻ ഉച്ചസ്ഥിതനാണ്. അതേസമയം സഹോദരങ്ങളുമായിട്ടൊക്കെ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സംസാരമൊക്കെ മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാകാതെ നോക്കണം. ദാമ്പത്യ ബന്ധത്തിലും ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. സൂര്യൻ ഒമ്പതാം ഭാവരാശിയിൽ നീചദൃഷ്ടി ചെയ്യുന്നുണ്ട് എങ്കിലും യോഗകാരകനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനാകുന്നു എന്നുള്ളത് കൊണ്ട് അത് ദോഷം ചെയ്യില്ല, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും മേട രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനാണ് സൂര്യൻ. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ April 14-ന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. രണ്ടാം ഭാവം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. May 14 വരെ ആ രണ്ടാം ഭാവരാശിയിൽ സൂര്യൻ ഉച്ചരാശിയിലുണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ആറാം ഭാവാധിപനാണ് രണ്ടിൽ വരുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് സേവനത്തിൻ്റെ സ്ഥാനമാണ്, മത്സരത്തിൻ്റെ സ്ഥാനമാണ്. അതുപോലെ തൊഴിൽ, സേവനം, മത്സരം, തൊഴിൽ, അതുപോലെ രോഗം, കടം, ഇവയുടെയൊക്കെ സ്ഥാനമാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം രണ്ടിൽ വരികയാണ്. അപ്പോൾ നമുക്ക് ഈ സേവനാധിഷ്ഠിത മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഒരു ധനാഗമമൊക്കെ കൂടും. തൊഴിലിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ആ രണ്ടാം ഭാവരാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതനായ വഴി കഴിയും എന്ന് തന്നെ പറയാം. അപ്പം ആറാം ഭാവാധിപനാണ് ഉച്ചസ്ഥിതനാകുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഏണിംഗ് കപ്പാസിറ്റി കൂടും എന്ന് പറയാം. സമ്പാദ്യം അതിനനുസരിച്ച് നമുക്ക് ഏണിംഗ് കപ്പാസിറ്റിയൊക്കെ കൂടുമെങ്കിലും അതിനനുസരിച്ച് സമ്പാദ്യം കൂടണമെന്നില്ല. ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവും ഈ സമയത്ത് വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ കുടുംബത്തിലൊക്കെ തന്നെ പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിലും അതുപോലെ വ്യക്തിബന്ധങ്ങളിലുമൊക്കെ തന്നെ ഒരു ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപൻ രണ്ടു വരിക എന്ന് പറയുമ്പം ഈ രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാം. കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ക്ഷമയൊക്കെ കുറയുന്നതിനും അല്ലെങ്കിൽ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നതിനുമൊക്കെ ചിലപ്പോൾ ഈ രണ്ടില് സൂര്യൻ ഉച്ചസ്ഥനായിട്ട് വരിക വഴിയൊക്കെ ചിലപ്പോൾ അത് പ്രേരിപ്പിച്ചു എന്ന് വരാം. പ്രത്യേകിച്ച് ഏഴര ശനിയുടെ സമയമാണ്, ജന്മശനിയാണ്. ഇപ്പോൾ കുടുംബ ചെലവ് കൂടുന്നതിനോ അല്ലെങ്കിൽ കടം കൂടുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ കൃത്യസമയത്തൊക്കെ ആഹാരം കഴിക്കാനൊക്കെ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ഇപ്പോൾ കഴിവതും നമ്മൾ ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിവതും ഒഴിവാക്കണം. ചിലർക്ക് ഈ നയന സംബന്ധമായിട്ടോ ദന്ത സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ENT സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലൂടെ നിവർത്തിക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ ലോണുകൾക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനും അവ വഴി പണം നമ്മുടെ കൈവശം വന്നു ചേരുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആറാം ഭാവാധിപൻ രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ മാതൃബന്ധുക്കൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം നമുക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതേസമയം ധനം കടം കൊടുക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നില്ല, അവർ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ധനം കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ വേണം. മറ്റുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ പങ്കാളിയാകുന്നതിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പണം കടമെടുക്കുന്നതിന് ജാമ്യം നിൽക്കുന്നതിനോ ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഒമ്പതിലായതുകൊണ്ട് ആ ഒൻപതിൽ ഉച്ചസ്ഥിതനായിട്ട് വരുന്നു എന്നുള്ളതുകൊണ്ട് മാതൃബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ശത്രുക്കൾ വഴിയോ അല്ലെങ്കിൽ കേസുകൾ വഴിയോ ഒക്കെ നമുക്ക് ധനം കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ചിലർക്ക് മുമ്പൊക്കെ കടം കൊടുത്തിട്ട് ആ പണം നമുക്ക് തിരിച്ചു കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്ക് ആ പണം തിരികെ കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം കൂടെ കാണുന്നുണ്ട്. അതേസമയം ശത്രുക്കൾ വഴി നമ്മുടെ കൈവശമുള്ള ധനം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് ഈ പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പണപരമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാനും നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം. കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപൻ രണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ കുടുംബസ്ഥാനമാണ്. അപ്പം കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അത് ആ സൂര്യൻ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നീചദൃഷ്ടിയാണെങ്കിലും സൂര്യൻ്റെ എട്ടിലെ ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം, ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നുള്ള ഒരു ധനനേട്ടം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതേസമയം അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവും ഈ സമയത്ത് വന്നുവിടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.